ഒരു ദിവസം കൈലാസത്തിൽ ഏകാന്തതയിലിരുന്ന പാർവതീദേവിക്ക് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു പൂന്തോട്ടം കാണാൻ ആഗ്രഹം തോന്നി. ഭഗവാൻ ശിവൻ ദേവിയെയും കൂട്ടി നന്ദനവനത്തിലേക്ക് പോയി. നന്ദനവനത്തിൽ വെച്ച് ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന കൽപ്പവൃക്ഷം ദേവി കണ്ടു. തന്റെ പുത്രനായ കാർത്തികേയൻ വളർന്ന് കൈലാസം വിട്ടുപോയതിനാൽ പാർവതിക്ക് വല്ലാത്തൊരൊറ്റപ്പെടൽ അനുഭവപ്പെട്ടു. ഈ വിഷമം മാറാനായി കൽപ്പവൃക്ഷത്തോട് തനിക്കൊരു പുത്രിയെ നൽകണമെന്ന് ദേവി അപേക്ഷിച്ചു. ഈ ആഗ്രഹമനുസരിച്ച് കൽപ്പവൃക്ഷത്തിൽ നിന്ന് അതിസുന്ദരിയായ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പേരിന് പിന്നിൽ പാർവതിയുടെ ദുഃഖം ഇല്ലാതാക്കിയവളായതുകൊണ്ടും അതിമനോഹരിയായതുകൊണ്ടും ദേവിക്ക് അശോകസുന്ദരി എന്ന് പേരിട്ടു. അശോകസുന്ദരിക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് പാർവതീദേവി ഇങ്ങനെ പ്രവചിച്ചു: ചന്ദ്രവംശത്തിൽ ദേവേന്ദ്രന് തുല്യനായ നഹുഷൻ എന്ന രാജകുമാരൻ ജനിക്കും. അദ്ദേഹം നിന്നെ വിവാഹം ചെയ്യും. ഒരിക്കൽ അശോകസുന്ദരി തോഴിമാരുമായി നന്ദനവനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹുന്ദൻ എന്ന അസുരൻ അവളെ കാണുകയും സൗന്ദര്യത്തിൽ മോഹിതനായി വിവാഹത്തിനായി നിർബന്ധിക്കുകയും ചെയ്തു. അശോകസുന്ദരി തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള പ്രവചനം ഹുന്ദനോട് പറഞ്ഞു. ഇതിൽ കുപിതനായ ഹുന്ദൻ ഒരു വൃദ്ധയുടെ രൂപത്തിൽ വന്ന് താൻ നഹുഷന്റെ അമ്മയാണെന്നും നഹുഷൻ അപകടത്തിലാണെന്നും പറഞ്ഞ് അശോകസുന്ദരിയെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹുന്ദന്റെ തന്ത്രം മനസ്സിലാക്കിയ അശോകസുന്ദരി കോപത്തോടെ അവനെ ശപിച്ചു. നഹുഷൻ നിന്നെ യുദ്ധത്തിൽ വധിക്കും. അതിനുശേഷം അശോകസുന്ദരി തന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ഓടിപ്പോകാൻ ശ്രമിച്ചെങ്കിലും ഹുന്ദൻ അവളെ തട്ടിക്കൊണ്ടുപോയി സ്വന്തം കൊട്ടാരത്തിൽ തടവിലാക്കി. നഹുഷൻ വളർന്ന് യൗവനത്തിലെത്തി. തന്റെ പ്രതിശ്രുത വധുവായ അശോകസുന്ദരിയെ അന്വേഷിച്ച് അദ്ദേഹം അസുരലോകത്തേക്ക് തിരിച്ചു. ഹുന്ദനുമായി ഭീകരമായ യുദ്ധം ചെയ്യുകയും ശാപം ഫലിച്ചതനുസരിച്ച് നഹുഷൻ ഹുന്ദനെ വധിക്കുകയും ചെയ്തു. തുടർന്ന് നഹുഷൻ അശോകസുന്ദരിയെ മോചിപ്പിച്ച് കൈലാസത്തിൽ വെച്ച് ശിവന്റെയും പാർവതിയുടെയും ആശീർവാദത്തോടെ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. അശോകസുന്ദരിക്കും നഹുഷനും യയാതി എന്ന പരാക്രമശാലിയായ ഒരു പുത്രനും 100 പുത്രിമാരും ജനിച്ചു.